നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൈങ്കുളം ഉന്നത്തൂർ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. ക്ഷേത്രം തന്ത്രി അനന്തശയന ശർമ്മ പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പൈങ്കുളം ഉന്നത്തൂർ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഒൻപത് പത്ത് തീയതികളിലായി നടക്കുന്ന പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. രാവിലെ ഗണപതി ഹോമം, ചക്രാബ്ജ പൂജ തുടങ്ങി വിശേഷാൽ പൂജകൾക്ക് തന്ത്രി അനന്തശയന ശർമ്മ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി പാഞ്ഞാൾ ലക്ഷ്മി നാരായണ പാരായണ സംഘത്തിന്റെ ദേവി മഹാത്മ്യ പാരായണവും വൈകിട്ട് പൈങ്കുളം രാകേഷ്, ഷൊർണൂർ ഗോവിന്ദ് മുരളി എന്നിവരുടെ നേതൃത്വത്തിൽ ഇരട്ട തായമ്പകയും തുടർന്ന് ഭക്തിഗാനമേളയും അരങ്ങേറി. Right vision news, Panjal.